ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് പുതിയൊരു മോഡലായിട്ടുള്ള നല്ല ഭംഗിയുള്ള Hairband എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം, Hair bow making class start ചെയ്തിട്ടുണ്ട് യൂട്യൂബിലൂടെ. അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ തന്നെയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ സാറ്റിൻ്റെ റിബണാണ് എടുത്തിരിക്കുന്നത്. ഞാനതിൻ്റെ അളവ് കാണിച്ചു തരാം. 5 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്ന സാറ്റിൻ്റെ നീളം എന്ന് പറയുന്നത്. നമ്മൾ ഈ സാറ്റിൻ്റെ റിബണ് വെച്ചിട്ടാണ് ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത് വൺ സൈഡ് സാറ്റിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ രണ്ട് അറ്റവും സാറ്റിൻ്റെ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കണം. അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇല്ലെങ്കിൽ അതിൻ്റെ നൂല് ഇളകി വരും. അപ്പോൾ അതുപോലെ വരാണ്ടിരിക്കാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇനി നൂലൊന്നും ഇളകി വരാതെ നിൽക്കും. ഇനി ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ നേർ പകുതിയിലാക്കിയിട്ട് നമുക്കിതിനൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇനി മൊത്തത്തിൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ സാറ്റിൻ റിബണിൻ്റെ വില എന്ന് പറയുന്നത് ഒരു റോളിന് ഏകദേശം 20 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് ഒരു സൈഡിൽ മാത്രം സാറ്റിൻ വരുന്നതാണ്, റിബണാണ്. ഇനി രണ്ട് സൈഡിലും സാറ്റിൻ വരുന്ന റിബണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിന് വില കൂടുതലാണ്. അത് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി ഇതുപോലെ നമ്മൾ മുഴുവനായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്കൊരറ്റത്തുനിന്ന് വലിച്ചു കൊടുക്കാം. ഒരറ്റത്തുനിന്ന് വലിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫസ്റ്റ് നൂല് കോർത്ത് കൊടുത്ത ആ ഒരു ഭാഗമില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സൂചി ഇട്ടിട്ട് കോർത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കോർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് അടുത്തടുത്ത് ഇങ്ങനെ ഫ്ലവർ പോലെ നിൽക്കും. ഇനി ഇങ്ങനെ കോർത്തിട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ നമുക്ക് ഒന്ന് കോർത്ത് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് വേണം നമ്മളിത് കോർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അതിതിൻ്റെ പിറക് വശമാണിത്, അവിടെയാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇനി നൂല് നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും.
കണ്ടില്ലേ, ഒരു ഫ്ലവർ പോലെ ഇതിങ്ങനെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് കാണുന്നില്ലേ, അവിടെ നമ്മൾ നമ്മുടെ സിഗരറ്റ് ലൈറ്റ് ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കണം. അത് അടുപ്പിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ലൈറ്ററിൽ കാണിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഉരുകി വരും ചെറുതായിട്ട്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ അടുത്തടുത്തായിട്ട് കിടക്കും. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്കൊരു ഫ്ലവർ പോലെ അത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ചെറിയൊരു ഇത് കാണുന്നത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ സ്റ്റോണ് കൂടി വെച്ച് കൊടുക്കും. ഞാനിവിടെ ഒരുപാടെണ്ണം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മുടെ സ്റ്റോണിൻ്റെ പിറകു വശത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കും. അപ്പം ഞാനിതാ ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബോയിലേക്ക് അത് ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ ബോയിൽ എവിടുന്ന് എവിടേക്ക് വരെയാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മൾ ആദ്യം നോക്കണം. എപ്പോഴും എന്ത് ഫിക്സ് ചെയ്യുമ്പോഴും നമ്മളത് ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റ് യൂസ് ചെയ്യുന്നത് ഹെയർ ബോയുടെ അടിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു വൈറ്റ് കളറ് തുണി പോലുള്ളത്, അതാണ് ഈ ഫെൽറ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എവിടുന്ന് എവിടെ വരെയാണ് വേണ്ടതെന്ന് നമ്മുടെ ഫെൽറ്റ് ഷീറ്റിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന അളവ് എന്ന് പറയുന്നത് നീളം വരുന്നത് 4 സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ വീതി വരുന്നതും 4 സെൻറ്റിമീറ്റർ. അങ്ങനെയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഇതുപോലെ നമുക്ക് നേർ പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കാം. ഇനി ഒരറ്റത്ത് നിന്നും അടുത്ത അറ്റം വരെ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് റൗണ്ടിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ പയ്യെ ചെയ്താൽ മതി, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഷേപ്പിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ ലീഫിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ. ഇനി ഇത് നേരെ പകുതിയാക്കി മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു വെട്ട് കൊടുക്കാൻ, സെൻറ്ററിലല്ല, സെൻറ്ററിൽ നിന്ന് കുറച്ച് ഒരു അര ഇഞ്ച് സെൻറ്ററിൽ നിന്നും മാറിയിട്ടാണ് രണ്ട് സൈഡും ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ സാറ്റിൻ്റെ Hairband ഇതുപോലെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഗ്യാപ്പിൻ്റെ ഉള്ളിലെ അകത്തേക്ക് കയറ്റി കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നിൽക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഫെൽറ്റ് ഷീറ്റിനെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഫെൽറ്റ് ഷീറ്റിൻ്റെ അടിയിലായിട്ട് നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഗ്ലൂ ഒരറ്റം മുതൽ അടുത്ത അറ്റം വരെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ Hairband നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കാൻ.
ഇനി അടുത്ത ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ. അപ്പോൾ ഫെൽറ്റ് ഷീറ്റ് പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിക്കിട്ടും. ഇനി ഇതുപോലെ കിട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലവർ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഫ്ലവറിൻ്റെ അടിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഓരോന്നായിട്ട് ഫെൽറ്റ് ഷീറ്റ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ചുറ്റും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഗ്ലൂ ഗണ്ണാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അതുപോലെയല്ല B7000 കുറച്ച് സമയം എടുക്കും ഇത് ഒട്ടി നിൽക്കാനായിട്ട്. പക്ഷേ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇളകമൊന്നുമില്ല. ഇതുപോലെ ഞാൻ എല്ലാം നമ്മുടെ ഫ്ലവറെല്ലാം ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye.